സ്വർണം എന്നുള്ള നിലക്ക് സ്വർണത്തിൻ്റെ സക്കാത്ത് ഒരാൾക്ക് നിസാബെത്തണമെങ്കിൽ അയാളുടെ കയ്യിൽ 85 ഗ്രാം ഉണ്ടാകണമെന്നതാണ് ആ വിഷയത്തിലെ അഭിപ്രായങ്ങളുടെ കൂട്ടത്തിൽ ശരിയായ അഭിപ്രായം.
അതായത് 10.5 പവൻ.
10.5 പവൻ ഉണ്ടെങ്കിലാണ് സക്കാത്ത് നിർബന്ധമാകുക. അതേസമയം 10.5 പവനില്ലെങ്കിൽ സക്കാത്ത് നിർബന്ധമില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു പവന് എന്നുള്ള നിലക്ക് ആ നിലക്ക് സക്കാത്ത് ഉണ്ടാവുകയില്ല. അതോടൊപ്പം നിങ്ങളുടെ കയ്യിൽ പണവും അതുപോലെ തന്നെ സ്വർണവും രണ്ടും കൂടി ഒരുമിച്ചുണ്ട് എങ്കിൽ 10.5 പവൻ വാങ്ങാൻ ആവശ്യമായ രൂപത്തിലുള്ള പണവും സ്വർണവും കൂടി ഒന്നിച്ചു വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സ്വർണത്തെ ഈ പണത്തിലേക്ക് കൂട്ടിക്കൊണ്ട് സക്കാത്ത് കൊടുക്കണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എത്രയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിനെ, ആ സംഖ്യയെ 40 കൊണ്ട് നിങ്ങൾ ഹരിക്കുക. 40 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് എന്തുത്തരമാണോ കിട്ടുന്നത് അതാണ് നിങ്ങൾ സക്കാത്തായിക്കൊണ്ട് നൽകേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു ആലം.
ആ, പിന്നെ അന്നത്തെ റേറ്റ് അനുസരിച്ചിട്ടല്ലേ? റേറ്റ് അനുസരിച്ച്.
അതെ, അന്നത്തെ അതെ, നിലവിലുള്ള റേറ്റ് അനുസരിച്ചാണ് അതിനെ കണക്ക് കൂട്ടേണ്ടത്.